രണ്ടായിരത്തി ഇരുപത്തിനാല് ധനുക്കൂറിൽ ജനിച്ചവർക്ക്, ധനുക്കൂറിൽ എന്ന് പറയുമ്പോൾ ചന്ദ്രനെ അടിസ്ഥാനമാക്കി അല്ലെങ്കിൽ നക്ഷത്രത്തെ അടിസ്ഥാനമാക്കിയാണ് പറയുന്നത്. ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടം, കാലാണ്. അപ്പൊ ഈ നക്ഷത്രങ്ങളിൽ വരുന്നവർക്ക് ചന്ദ്രനെ അടിസ്ഥാനമാക്കി പറയുന്നതാണ് കൂർ വെച്ച് പറയുന്നത്. എന്നാലുടെ ഒരാളുടെ ഫലം എന്നത് ചന്ദ്രനെ അടിസ്ഥാനമാക്കി മാത്രം പറഞ്ഞാൽ പോരാ, അതായത് കൂറ് മാത്രം വെച്ച് പറഞ്ഞാൽ പോരാ, അല്ലെ നക്ഷത്രത്തെ മാത്രം അടിസ്ഥാനമാക്കി പറഞ്ഞാൽ പോരാ. കാരണം ചന്ദ്രനെ കാട്ടിയും പ്രാധാന്യം ചിലപ്പോൾ ചന്ദ്രനോ അല്ലെങ്കിൽ ചന്ദ്രനെ കാട്ടിയോ പ്രാധാന്യം സൂര്യനുണ്ട്. മറ്റുള്ള ഗ്രഹങ്ങൾക്കും ഓരോ വിഷയമായിട്ട് ബന്ധപ്പെടുമ്പോൾ അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. ശനിക്കുണ്ട്, വ്യാഴത്തിനുണ്ട്. അപ്പൊ ഇതെല്ലാം വെച്ച് പിന്നെ ജനിച്ച ലഗ്നം വളരെ പ്രധാനമാണ്. ഇതെല്ലാം വെച്ച് വേണം വേണം പറയാൻ. ഇപ്പം ചന്ദ്രനെ മാത്രം വെച്ച് പറയുമ്പോൾ ശനി നല്ല സ്ഥാനത്ത് നിൽക്കുകയാണെങ്കിൽ നല്ല ഫലം ചിലപ്പം പറയേണ്ടി വരും. അത് കാര്യമുണ്ട് താനും. പക്ഷേ ചന്ദ്രനിൽ നിന്നും നല്ലയിടത്ത് ശനി നിൽക്കുന്നതോട് നല്ല ഫലം പറയുമ്പോൾ ഇതേ ശനി തന്നെ സൂര്യനിൽ നിന്ന് ചിന്തിക്കുമ്പോൾ മോശ സ്ഥലത്തായിരിക്കും നിൽക്കുക. അപ്പം മോശവും പറയേണ്ടി വരും. അപ്പം ചന്ദ്രനെ വെച്ച് നല്ല പറയുമ്പോൾ സൂര്യനെ വെച്ച് മോശം പറയേണ്ടി വരും, ജനിച്ച മാസം വെച്ച്. അപ്പൊ ഏതാണ് ശരിയെന്ന് ചോദിച്ചാൽ ഇതുപോലെ തന്നെ എല്ലാ ഗ്രഹവും ഗ്രഹങ്ങളെയെല്ലാം എടുത്തിട്ട് വേണം പറയാൻ. അപ്പൊ അതെല്ലാം വെച്ച് ചിന്തിക്കുമ്പോൾ ഇന്ന വിഷയത്തിന് എന്ന് പറയുന്നതിന് അത്ര വലിയ ആ വിഷയത്തിന് ആ ഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട് പ്രാധാന്യമുണ്ട്. ഇപ്പോൾ ധനുമാസത്തെ ധനു കൂറിൽ വെച്ച് ചിന്തിക്കുമ്പോൾ ശനി വളരെ, ചന്ദ്രനെ അടിസ്ഥാനമാക്കി ചിന്തിക്കുമ്പോൾ ശനി വളരെ നല്ല സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പൊ എല്ലാ കാര്യങ്ങളിലും വിജയം, വളരെ ഉത്സാഹം, എല്ലാത്തിനും ഇറങ്ങിത്തിരിക്കാനുള്ള തൻ്റെ ഇടം, അതിൽ വിജയിക്കുക, ഇങ്ങനെയെല്ലാമുള്ള ഫലങ്ങളാണ് പറയേണ്ടത് രണ്ടായിരത്തി ഇരുപത്തിനാല്. അതേപോലെ തന്നെ വ്യാഴം വെച്ച് പറയുമ്പോൾ വ്യാഴം ആദ്യ ഭാഗം വളരെ നല്ലതാണെന്ന് പറയണം. മനസമാധാനമുള്ള ഒരു ദിവസ വർഷമായിരിക്കും വർഷത്തിന്റെ ആദ്യ ഭാഗം. അതുപോലെ തന്നെ മക്കളുടെ ഭാവത്തിനെല്ലാം വളരെ നല്ലതാണ്. ആത്മീയ കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്. ബാക്കിയുള്ള ഒരു സമയമാണ്. എല്ലാ കാര്യത്തിനും ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം ഭംഗിയിൽ നടക്കും. മനസമാധാനമുള്ളൊരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ആദ്യ ഭാഗം എന്നെല്ലാം വ്യാഴം വെച്ചും പറയണം. ഇതിനെല്ലാം പ്രാധാന്യമുണ്ടോ എന്ന് ചോദിച്ചാൽ പ്രാധാന്യമുണ്ട്. പക്ഷേ നെറ്റ് ഫലം അതൊന്നും വെച്ചല്ല, മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം ചേർത്ത് വെച്ച്, അങ്ങനെ ചേർത്ത് വെച്ച് പറയുമ്പോൾ ഏതിന് നല്ലത് ഏത് മോശം, ഇന്ന ഇന്ന വിഷയങ്ങൾക്ക് നല്ലത് ഇന്ന ഇന്ന വിഷയങ്ങൾക്ക് മോശം എന്നൊന്നും പറയുന്നതിൽ അത്ര കാര്യമില്ല. കാരണം ഓരോ ആൾക്കും ഓരോ വിഷയത്തിലായാലും താല്പര്യം. ഇപ്പോൾ ഒരു പഠിക്കുന്ന കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവനോട് നല്ല സമയമാണോ എന്ന് ചോദിച്ചാൽ പഠിപ്പിൽ നല്ല മാർക്ക് കിട്ടുമെങ്കിൽ നല്ല സമയം എന്ന് പറയും, അല്ലെങ്കിൽ മോശം എന്ന് പറയും. ഒരാൾ കന്യാ കല്യാണം എല്ലാം അന്വേഷിച്ച് നടക്കുമ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ നല്ല സമയം എന്ന് ചോദിച്ചാൽ അപ്പം കണ്ടെത്താനെല്ലാം പറ്റും, അല്ല ഒന്നും കണ്ടെത്താൻ പറ്റില്ലാണെങ്കിൽ മോശം എന്ന് പറയും. മാതിരി ഒരു ജോലിക്ക് ജോലിയിലിരിക്കുന്നവർക്ക് ആ ജോലി സ്ഥലത്ത് വളരെ നല്ലതാണെങ്കിൽ അവൻ പറയും ആ ഇപ്പോഴത്തെ സമയം നല്ലതെന്ന് പറയും. അല്ല മോശമാണെങ്കിൽ മോശം എന്ന് പറയും. അപ്പോൾ ഓരോ ആളും മോശവും നല്ലതെല്ലാം തീരുമാനിക്കുന്നത് അവരവര് ആ സമയത്ത് എന്തിനാണോ പ്രാധാന്യം കൊടുക്കുന്നത് അതിന് വെച്ചാണ്. അതുകൊണ്ട് നമ്മൾ യഥാർത്ഥത്തിൽ ഈ വർഷത്തിൽ അവരവരുടെ കൂറ് വെച്ചും അവരവർ ജനിച്ച മാസം വെച്ച് ഏതെല്ലാം മാസങ്ങളാണ് നല്ലത് മോശം എന്ന് മാത്രം അന്വേഷിച്ചാൽ മതി. അപ്പം നല്ല മാസങ്ങളിൽ വരുന്ന സമയ കാലഘട്ടത്തിൽ അവർ മനസ്സിലെന്താണോ ആഗ്രഹമുള്ളത് അതെല്ലാം സാധിക്കും. അല്ലെങ്കിൽ അത്തരം എന്തെങ്കിലും ചെയ്യാനെല്ലാം ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നല്ല സമയത്ത് ചെയ്യാനായിരിക്കും, ആ സമയത്ത് ചെയ്യുന്നതായിരിക്കും നല്ലത്, അതായിരിക്കും കൂടുതൽ ഫലം നൽകുക. അതുകൊണ്ട് ആ സമയത്ത് തന്നെ എല്ലാത്തിനും ഇറങ്ങിത്തിരിക്കുക എന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമൊന്നുമല്ല. കാരണം ഇപ്പോൾ ഒരു ജോലിക്ക് ട്രൈ ചെയ്യുന്നവൻ നല്ല സമയത്തെ ഞാൻ ജോലിക്ക് അപ്ലൈ ചെയ്യൂ എന്നെല്ലാം വിചാരിച്ചു കഴിഞ്ഞാൽ ആ ആപ്ലിക്കേഷനെല്ലാം വിളിക്കുന്നത് വേറെ വല്ല മോശ സമയത്തായിരിക്കും, ആ ഡേറ്റിനിടക്ക് കൊടുക്കുകയും വേണം. അത് മോശ സമയമാണ്, ഞാനിപ്പോൾ അപ്ലൈ ചെയ്യുന്നില്ല എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സമയം വരുമ്പോൾ കിട്ടാനുള്ള യോഗമുണ്ടായിരിക്കാം, പക്ഷേ ഈ സമയം അപ്ലൈ ചെയ്തിട്ടില്ലെങ്കിലും. അപ്പം നമ്മളെ കർമ്മങ്ങൾ ചെയ്യുന്നത് നമ്മൾ സമയത്ത് ചെയ്യുക. പിന്നെ വല്ലതും നല്ല സമയം നോക്കി ചെയ്യണം ഉദ്ദേശിക്കുകയാണെങ്കിൽ നല്ല സമയത്ത് ചെയ്യുക. പക്ഷെ ഫലം കിട്ടുന്നത് നല്ലത് നല്ല സമയത്ത് ആയിരിക്കും. അപ്പം അങ്ങനെ ചിന്തിച്ചുകൊണ്ട് വേണം ചെയ്യാൻ. ഇന്ന വിഷയമെന്നൊന്നും എടുക്കണ്ട, അവരവർക്ക് താല്പര്യമുള്ള വിഷയമായിട്ട് എടുത്താൽ മതി. അപ്പോൾ ധനുക്കൂറിൽ ജനിച്ചവർക്ക് അവരവർ ജനിച്ച മാസം വെച്ചിട്ടുള്ള നല്ല പീരീഡ് ആദ്യം പറയാം. കാരണം ധനുക്കൂറിൽ ജനിച്ചവരെല്ലാവരും ഒരേ മാസമല്ല ജനിച്ചിരിക്കുന്നത്, പല മലയാള മാസങ്ങളിലാണ് ജനിച്ചിരിക്കുന്നത്. അപ്പൊ അവർക്കുള്ള നല്ല സമയങ്ങളും വ്യത്യസ്തമായിരിക്കും. അത് ഏതാണെന്നാണ് പറയാൻ പോകുന്നത്. അപ്പം ധനുക്കൂറിൽ ജനിച്ചവർ ജനിക്കുകയും അവരുടെ ജനനമാസം മേടമോ കർക്കിടകമോ ആവുകയാണെങ്കിൽ, ഇത് ജനിച്ച മലയാള മാസമാണ്, അവർക്ക് ഫെബ്രുവരി പകുതി മുതൽ മാർച്ച് പകുതി വരെയുള്ള സമയം വളരെ നല്ലതാണ്. മെയ് പകുതി മുതൽ ജൂൺ പകുതി വരെയുള്ള സമയം നല്ലതാണ്. ഒക്ടോബർ പകുതി മുതൽ നവംബർ പകുതി വരെയുള്ള സമയം വളരെ നല്ലതാണ്.
ഇടവമാസത്തിലാണ് ജനിച്ചതെങ്കിൽ അവർക്ക് ഫെബ്രുവരി പകുതി മുതൽ മാർച്ച് പകുതി വരെയുള്ള സമയം നല്ലതാണ്. മെയ് പകുതി മുതൽ ജൂൺ പകുതി വരെയുള്ള സമയം വളരെ നല്ലതായിട്ട് കാണുന്നു. മിഥുനമാസം ജനിച്ചവർക്കാണെങ്കിൽ ഫെബ്രുവരി പകുതി മുതൽ മാർച്ച് പകുതി വരെയുള്ള സമയവും സെപ്റ്റംബർ പകുതി മുതൽ ഒക്ടോബർ പകുതി വരെയുള്ള സമയം വളരെ നല്ലതായിട്ട് കാണുന്നു. ചിങ്ങം, വൃശ്ചികം മാസങ്ങളിൽ ജനിച്ചവരാണെങ്കിൽ ഫെബ്രുവരി പകുതി മുതൽ മാർച്ച് പകുതി വരെയുള്ള സമയവും മെയ് പകുതി മുതൽ ജൂൺ പകുതി വരെയുള്ള സമയവും സെപ്റ്റംബർ പകുതി മുതൽ ഒക്ടോബർ പകുതി വരെയുള്ള സമയം വളരെ നല്ലതായിട്ട് കാണുന്നു. കന്നിമാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ മെയ് പകുതി മു മെയ് പകുതി മുതൽ ജൂൺ പകുതി വരെയുള്ള സമയവും സെപ്റ്റംബർ പകുതി മുതൽ നവംബർ പകുതി വരെയുള്ള സമയവും നല്ലതായിട്ട് കാണുന്നു. തുലാമാസം ജനിച്ചവർക്കാണെങ്കിൽ മെയ് പകുതി മുതൽ ജൂൺ പകുതി വരെയുള്ള സമയവും ഒക്ടോബർ പകുതി മുതൽ നവംബർ പകുതി വരെയുള്ള സമയം വളരെ നല്ലതായിട്ട് കാണുന്നു. ധനു മകരമാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ സെപ്റ്റംബർ പകുതി മുതൽ നവംബർ പകുതി വരെയുള്ള സമയം വളരെ നല്ലതായിട്ട് കാണുന്നു. ധനു മീനം മാസങ്ങളിൽ ജനിച്ചവർക്ക്. മകരമാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ ഫെബ്രുവരി പകുതി മുതൽ മാർച്ച് പകുതി വരെയുള്ള സമയവും സെപ്റ്റംബർ പകുതി മുതൽ നവംബർ പകുതി വരെയുള്ള സമയവും നല്ലതായിട്ട് കാണുന്നു. കുംഭമാസം ജനിച്ചവർക്കാണെങ്കിൽ ഫെബ്രുവരി പകുതി മുതൽ മാർച്ച് പകുതി വരെയുള്ള സമയവും മെയ് പകുതി മുതൽ ജൂൺ വരെയുള്ള ജൂൺ പകുതി വരെയുള്ള സമയവും സെപ്റ്റംബർ പകുതി മുതൽ നവംബർ പകുതി വരെയുള്ള സമയവും വളരെ നല്ലതായിട്ട് കാണുന്നു. അപ്പം ഇങ്ങനെ നല്ല പറഞ്ഞ സമയങ്ങളിൽ വേണം നമ്മൾ നല്ല കർമ്മങ്ങൾ എന്തെല്ലാം എന്തെങ്കിലും നല്ല സമയത്ത് ചെയ്യണം ഉദ്ദേശിച്ച് കാത്തിരിക്കുകയാണെങ്കിൽ ആ സമയത്ത് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ട് എല്ലാ കർമ്മങ്ങളും ആ സമയത്തേക്ക് മാറ്റി വെക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല. അതായത് കൃത്യസമയത്ത് തന്നെ ചെയ്യേണ്ട സമയത്ത് തന്നെ ചെയ്യുക. പക്ഷെ ഫലം കിട്ടുന്നത് ഈ സമയങ്ങളിൽ ആയിരിക്കും. നല്ല ഫലം കിട്ടുന്നത് ഈ സമയങ്ങളിൽ ആയിരിക്കും. എന്നാൽ ധനുമാസത്തിൽ അങ്ങനെ ഒരു മോശം പീരീഡൊന്നും ആർക്കും പറയാനൊന്നും കാണുന്നില്ല. കാരണം എല്ലാവർക്കും പൊതുവെ ഒരു എബോവ് ആവറേജ് പീരീഡായിട്ടാണ് ബാക്കിയുള്ള മാസങ്ങളെല്ലാം കാണുന്നത്. കാരണം ഇതെല്ലാം നല്ല മാസങ്ങൾ പറഞ്ഞു, ബാക്കിയുള്ള മാസങ്ങൾ അല്ലെ ബാക്കിയുള്ള പീരീഡുകൾ പൊതുവേ ഒരു ആവറേജ് പീരീഡായിട്ടായിരിക്കും, അങ്ങനെ മോശമായിട്ടൊന്നും കാണുന്നില്ല. പിന്നെ മോശമെല്ലാം ഉണ്ടാകണമെങ്കിൽ അവരവരുടെ ജാതകത്തിൽ മോശമുണ്ടെങ്കിൽ, ജാതകമാണല്ലോ എല്ലാം അവസാനം എല്ലാം പറയേണ്ടത് ജാതകത്തിനെ അടിസ്ഥാനമാക്കിയാണ്. അപ്പം ജാതകത്തിൽ മോശം പീരീഡ് ഉണ്ടെങ്കിൽ മോശം വരാം, ആ നിലയിൽ കാണും.